അപ്പം പക്ഷേ അപ്പം നമുക്ക് ഞാൻ രണ്ട് ഇതിന്റെ കാ- അടിസ്ഥാന കാരണം ഇവരുടെ ചിലപ്പം വചനത്തിന്റെ അജ്ഞതയായിരിക്കാം. അത് ദൈവത്തോടുള്ള ഈ സങ്കല്പം, പേടിപ്പിക്കുന്ന ഒരു സങ്കല്പം എവിടുന്നോ വന്നതായിരിക്കാം. അല്ലെങ്കിൽ ഈ പറയുന്ന യഹോവ സാക്ഷി അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു കൺസെപ്റ്റിൽ ഒരു ക്രൂരനായ, നമ്മൾ പറയത്തില്ല, വ- വട ഇപ്പൊ ഹിന്ദുക്കള് പറയുന്ന പോലെ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ കൊള്ളാം, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ കൊള്ളാം. അപ്പൊ അങ്ങനെ വരുമ്പം എന്തിന്റെ ബേസിൽ ദൈവത്തെ ആരാധിക്കാൻ ആരാധിക്കാൻ പറ്റും പാസ്റ്ററെ? അങ്ങനെ വരാനുള്ള കാരണം എന്തായിരിക്കാം? ഈ റിജക്ഷൻ ആണോ, അതോ ആശയങ്ങളാണോ, അതോ അറിവില്ലായ്മയാണോ? എന്തായിരിക്കും അതിന്റെ കാരണം? പാസ്റ്റർ ഇത്ര എക്സ്പീരിയൻസ് ഉണ്ടോ ചോദിക്കുന്നതാണ്.
ഈ ആ- ഈ ആരാധന എന്ന് പറഞ്ഞാൽ തന്നെ ഈ ആളുകൾക്ക് ഭയങ്കര തെറ്റിദ്ധാരണയുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ദൈവം മനുഷ്യനെ ആരാധിക്കും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ദൈവം മനുഷ്യനെ ആരാധിക്കുമോ? സിസ്റ്റർ കേട്ടിട്ടുണ്ടോ അങ്ങനെ ദൈവം മനുഷ്യനെ ആരാധിക്കും?
അ- അതാ പാസ്റ്റർ എനിക്ക് ഞാനതിൽ ഒരിക്കൽ ആരാധനയുടെ മീനിങ് ചോദിച്ചത്. ഇൻ ആക്ച്വലി എനിക്ക് ഒരു ഡെഫിനേഷൻ കിട്ടിയത് ഞാൻ.
ആ- ആ- അത് ഞാൻ പ- ഞാൻ പറയാം. അതായത് ആദമിനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് ദൈവം അവനെ അനുഗ്രഹിച്ചു എന്ന് മലയാളം ബൈബിളിൽ എഴുതി വെച്ചിരിക്കുക. എബ്രായ ഭാഷയിൽ വായിക്കുമ്പോൾ എഴുതി വെച്ചിരിക്കുന്നത് ബറാക്ക് എന്നാണ്. ബറാക്ക്, ബറാക്ക് എന്ന് പറഞ്ഞാൽ ഈ ബ്ലസ്ഡ്, ബ്ലസ്ഡ് എന്ന് ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്യും. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ തന്നെ ഇരിക്കുന്ന bless the Lord O my soul, എന്റെ ആത്മാവേ ദൈവത്തെ ബ്ലസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്റെ ആത്മാവെ നീ ദൈവത്തെ അനുഗ്രഹിക്കുക എന്ന് തന്നെ തർജ്ജമ ചെയ്യാത്തെ. എന്റെ ആത്മാവേ എൻ മനമേ യഹോവയെ വാഴ്ത്തുക എന്നൊക്കെയാ മലയാളം സത്യവേദ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. വർഷിപ്പാണ്. അപ്പൊ ഗോഡ് ബറാക്ക് ആദം എന്ന് പറഞ്ഞാൽ ആദമിനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് ഒരു നവജാത ശിശുവിനെ കാണാൻ വേണ്ടി ദൂരത്ത് നിന്ന് പിതാവ് വരികയാണ്. അമ്മയും കുഞ്ഞും ഇരിക്കുന്ന മുറിയിലേക്ക് ചെല്ലുമ്പം ആ തൊട്ടിലിൽ നിന്ന് ആ കുഞ്ഞിനെ എടുത്ത് മുട്ടുകുത്തി, ആ കുഞ്ഞിന്റെ അടുത്ത് മുട്ടുകുത്തുക. പിതാവ് മുട്ടുകുത്തിയിട്ട് ആ മുട്ടിലേക്ക് കൈകളിൽ ആ കൊച്ചു കൊച്ചിനെ എടുത്ത് ചേർത്ത് വെച്ചിട്ട് അതിനൊരു നോട്ടമുണ്ട്, വാത്സല്യത്തോടെ അഭിമാനത്തോടെ ആദരവോടെ നോക്കുന്ന ആ നോട്ടമുണ്ടല്ലോ, ബ്ലസ്. അപ്പൊ ആദമിന്റെ മുമ്പിൽ ദൈവം മുട്ടുകുത്തി എന്നാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ശരിക്കും നമ്മൾ തർജ്ജമ ചെയ്താൽ, നട്ടല്ലോടെ തർജ്ജമ ചെയ്താൽ, yes, God worshipped him, adored him. Adoration, അത് നമ്മുടെ ഉള്ളിലെ ഇന്റിമിഡേഷൻ കൊണ്ട് പുതിയ വാക്കൊക്കെ അഡോറേഷൻ, യെസ്. അപ്പം ദൈവം ദൈവം എന്ത് ചെയ്യാ? ദൈവം അഭി നമ്മൾ നമ്മുടെ മകനെ അല്ലെങ്കിൽ മകളെ അഭിമാനത്തോടെ നോക്കുകയാണ്. ഗ്രാജുവേറ്റ് ചെയ്ത് ഇറങ്ങുന്ന ആ നിമിഷം ഒരു മാതാപിതാക്കളുടെയൊക്കെ അഭിമാനം വാനോളം ഉയരുകയാണ്. അപ്പൊ ദൈവ സൃഷ്ടിയായ ആദം കൺ തുറന്നിങ്ങനെ എഴുന്നേറ്റ് വരുമ്പോ ദൈവം അഭിമാനപൂരിതനായിട്ട് ബറാക്ക് ചെയ്തു. ബറാക്ക് എന്നുള്ള വർഷിപ്പിന് വേണ്ടി എബ്രായ വാ- ഭാഷ ഉപയോഗിക്കുന്നതാണ്.
അപ്പൊ എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ അഡോറേഷൻ ആണ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ട്രിനിറ്റി കാണുന്നത് എങ്ങനെയാ? പിതാവ് പുത്രനെ അങ്ങ് സ്നേഹിക്കുകയാണ്. പിതാവ് പുത്രനെ സ്നേഹിച്ച് സ്നേഹിച്ച് സ്നേഹത്തിന്റെ ആധിക്യത്തിൽ പറയാണ്, എനിക്കുള്ളതെല്ലാം ഞാൻ നിനക്ക് തരികയാണ്. അന്നേരം പി- പുത്രൻ പറയാണ്, നോക്ക് നോക്ക്, പിതാവിനെ എല്ലാവരും ബഹുമാനിക്കുന്നത് പോലെ തന്നെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് അവൻ ന്യായവിധി എല്ലാം പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രൻ എന്നാ ചെയ്യുന്നത്? പുത്രൻ മനുഷ്യാവതാരത്തിൽ നിന്നിട്ട് പറയാണ്, സകലതും പിതാവിനെ ഏൽപ്പിച്ചിട്ട് സ്വന്തം പ്രാണനെ ആരെങ്കിലും കൊടുക്കുവോ? പിതാവ് എന്റെ ആത്മാവിനെ ഇതാ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. എന്തൊരു അഡോറേഷനാണ്! അപ്പൊ പരിശുദ്ധാത്മാവ് സ്നേഹപ്രവാഹമാണ്. പരിശുദ്ധാത്മാവിന് വന്നു കഴിഞ്ഞാൽ പുത്രനെ കുറിച്ചാണ് പറയാനുള്ളത്. വേറെ വാചാലനായിട്ട് പറയുകയാണ്, പുത്രനെ പറ്റി പറയുകയാണ്. പുത്രനാണെങ്കിൽ വാ തുറന്ന പിതാവിനെ പറ്റിയേ പറയാനുള്ളൂ. പിതാവ് വാ തുറന്നാലോ ഇവൻ എന്റെ പ്രിയപുത്രൻ. ഓ, മ്യൂച്വൽ അഡോറേഷൻ ആണ് ട്രിനിറ്റി കാണുന്നത്. ഈ ട്രിനിറ്റിയിൽ കാണുന്ന മ്യൂച്വൽ അഡോറേഷൻ മനുഷ്യരിലേക്ക് വരിക, ഈ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരിക. ഇതാണ് പറഞ്ഞ പിതാവ് ഞാനും നീയും എങ്ങനെയായിരിക്കുന്നു അങ്ങനെ ഇവരായിരിക്കണം. പക്ഷെ ഇന്നെങ്ങനെയാ? പരസ്പരം കുന്നായ്മ പറയുക, കുറ്റം പറയുക. ഈ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ആളുകള് ട്രിനിറ്റിയുടെ ഒരു സ്വഭാവവും ഇല്ല, സാത്താന്റെ സ്വഭാവം കാണിക്കുന്നത്. അപ്പൊ എന്നാണ് ഈ തൃത്വത്തിന്റെ മുദ്ര നിങ്ങളിൽ വരണം എന്ന് പിതാക്കന്മാർ എഴുതി വെച്ചിരിക്കുന്നത്? ഈ സ്നേഹവും ഈ പരസ്പരമുള്ള ആദരവും മ്യൂച്വൽ വർഷിപ്പാണ്. എങ്ങനെ ഈ മനുഷ്യവർഗം അല്ലെങ്കിൽ സഭ എങ്ങനെ ഈ തേജസ്സിലേക്ക് വരുന്നു? അപ്പൊ ദൈവം ഈ സഭയെ വർഷിപ്പ് ചെയ്യുകയാണ്. എന്നാൽ ഈ ഈ മ്യൂച്വൽ അഡോറേഷൻ, ട്രിനിറ്റിയിൽ സംഭവിക്കുന്ന മ്യൂച്വൽ അഡോറേഷനിലേക്ക് സഭയെ കൂടെ ഇൻക്ലൂഡ് ചെയ്യും. അതിനെയാണ് ഗ്ലോറിഫിക്കേഷൻ അല്ലെങ്കിൽ തേജസ്കരണം എന്ന് പറയുന്നത്. അതിലേക്ക് എത്തണമെങ്കിൽ നല്ലപോലെ ബുദ്ധിമുട്ടേണ്ടി വരും. എങ്ങനെയായി തീരുമെന്ന് എനിക്കറിയത്തില്ല.
അപ്പൊ ഇപ്പൊ റോമാലേഖനം, അതെ, അപ്പൊ റോമാലേഖനത്തിൽ പറഞ്ഞില്ലേ പാസ്റ്റർ, ഇപ്പം മഹത്വീകരിക്കപ്പെട്ടിരിക്കുന്നു തേജസ്, അത് അത് ആക്ച്വലി ടെൻസ് വെച്ച് പറയുമ്പം ഇനി വ- വരും, അത് ഞാനിലോട്ട് വരുന്നുണ്ട്.
ഇതാണ് തിയറി.
അത് വന്നിരിക്കുന്നു എന്ന് പറയുമ്പം അതിന്റെ അർത്ഥം ആംപ്ലിഫൈഡ് ബൈബിൾ ഇംഗ്ലീഷിലാണെങ്കിലും വ- ഇപ്പൊ കർത്താവിന്റെ ക്രൂശുമേലോട്ട് വന്നു കഴിഞ്ഞു എന്നാണോ അതോ ഇനി വന്ന് വരുന്നു എന്നാണോ? ആ ടെൻസ് എങ്ങനെ പാസ്റ്റർ മനസ്സിലാക്കുന്നത് ഈ ഡിഫറെന്റ് വേർഷൻസ് വെച്ച് നോക്കുമ്പോ?
അത് ഒറിജിനലി സംഭവിച്ചു എന്ന് പറയുമ്പം അത് തിയററ്റിക്കലി ആണ്. തിയററ്റിക്കലി അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ അതിലേക്ക് എത്തുന്നേ ഉള്ളൂ. നമ്മൾ എത്തുന്നില്ലെന്നുള്ളതാണ്. അത് സംഭവിച്ചു.
ഉം.